എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
തിരുവനന്തപുരം പൂവച്ചലിൽ വോട്ടിംഗ് യന്ത്രത്തിൽ L D F vote B J പിക്ക് വീഴുന്നതായി പരാതി.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്.
പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുതിയവിള വാർഡിലാണ് ഈ പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഒന്നര മണിക്കൂർ പോളിംഗ് തടസ്സപ്പെട്ടു. പുതിയ
നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോ?
ഇവിടുന്ന് ഔട്ടായോ?
ഏ, അല്ലെങ്കിൽ തന്നെ മനുഷ്യ കത്ത് പിടിച്ച് നിൽക്കുക.
വോട്ടിംഗ് യന്ത്രം എത്തിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
അല്ലെങ്കിലും ശത്രുക്കളെ എനിക്ക് ഒറ്റയ്ക്ക് നേരിടുന്നതാണ് ഇഷ്ടം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ പത്താളുമായിട്ട് അങ്ങോട്ട് വന്നോളൂ.
വളരെ വിചിത്രമായ കാര്യമാണല്ലോ സംഭവിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ അത് bjp സ്ഥാനാർത്ഥിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്.
അപ്പൊ എന്താ നിന്റെ ഉദ്ദേശം?
പക്ഷേ ബാലറ്റ് പെട്ടി തട്ടിയെടുത്ത് നീ കള്ള വോട്ടിന് ശ്രമിക്കുകയാണ്.
എന്താണ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
വോട്ടിംഗ് മെഷീനിൽ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് bjp സ്ഥാനാർത്ഥിക്ക് വീഴുന്നു എന്നായിരുന്നു പരാതി.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
മൂന്നു നേരം കഞ്ഞിയാ. മൂന്നു നേരമല്ല, ഇവൻ ഫുൾ ടൈം കഞ്ഞിയാ. ബാലേഷ പ്ലീസ്.
ഇതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ചാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. ഒന്നര
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ല.
വോട്ടിംഗ് മെഷീന്റെ തകരാറാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിന് കാരണമെന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, അവിടെ ജോലിക്ക് വന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക തകരാറാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമെന്നാണ് വോട്ടിംഗ് ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്ന വിശദീകരണം.
എടാ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
ചെയ്യാൻ പറ്റൂടാ. എന്തായാലും എന്താ, മദ്യം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണല്ലോ ഡൽഹിയിൽ നിന്നും പ്രശാന്ത് രഘുവംശം പറഞ്ഞിരിക്കുന്നത്.
കൂട്ടുകാരെ, വിധിയുണ്ട്, വീണ്ടും കാണാം. പ്രണാമം.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.